ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപാര ടേസ്റ്റിലൊരു വെറൈറ്റി മീൻകറി ഉണ്ടാക്കിയാലോ? ഈ മീൻകറി നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മളത് വളരെ പെട്ടെന്ന് അകത്താക്കും. അപ്പോൾ ഈ മീൻകറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? ഇതിനായി ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ടേകാൽ ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ എണ്ണ എന്നിവ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇനി ഈ കറക്കിയെടുത്തിട്ടുള്ള മസാലക്കൂട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതേ മിക്സിയുടെ ജാറിലേക്ക് അഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് കൊച്ചുള്ളി, രണ്ട് പച്ചമുളക് എന്നിവ ചേർത്തൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു മുളകിൻ്റെ പേസ്റ്റ് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഒരു മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാല മീനിലൊന്ന് പുരട്ടിയെടുക്കാം. ഞാനിവിടെ അയല മീനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മീനിൽ മസാലയൊക്കെ നന്നായി പിടിക്കുന്നതിന് വേണ്ടിയിട്ട് മീനിലിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതേപോലെ എല്ലാ മീനും ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് കുടംപുളി കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മീനിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ എന്താ നമ്മുടെ മീൻ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ മീനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ നമ്മുടെ മീൻ പുരട്ടുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ മീൻ പുരട്ടിയതിൻ്റെ മസാല ഒരു ടേബിൾ സ്പൂൺ ഒന്നെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. പൊരിച്ചെടുക്കുന്ന സമയം ഈ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ മീൻ ഒരുപാട് മൂത്ത് പോവാതെ ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുത്താൽ മതിയാകും.
ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ആ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരല്പം എണ്ണ ഒഴിച്ചിട്ട് എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സവാളയുടെ കളറൊന്ന് ചെറുതായി മാറി വരുമ്പോഴത്തേക്കും ഇതിലേക്കൊരു പന്ത്രണ്ട് ചുവന്നുള്ളി ഏഴ് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മുടെ സവോളയും വെളുത്തുള്ളിയും അതുപോലെ നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചെറുതായി വഴറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനും ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി എന്നിവ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ചാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് നന്നായി തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏതാണ്ടൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കൂട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ പൊരിച്ചതിൻ്റെ ആ ഒരു എണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പെഷ്യലും വെറൈറ്റിയുമായിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീൻ കറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ tata. Thank you for watching.